എല്ലാവർക്കും നമസ്കാരം. എഞ്ചിനീയറിംഗ് ആസ്പിരൻസിനും സ്റ്റുഡൻസിനും ഗ്രാജുവേറ്റ്സിനുമായിട്ട് തുടങ്ങിയതാണ് Learnino എന്ന സംരംഭം. അന്ന് മുതലേ എന്റെ മനസ്സിലുള്ള ആഗ്രഹമായിരുന്നു കൊച്ചു കുട്ടികൾക്ക് ഒരുപാട് ഇൻസൈറ്റ്സ് കൊടുക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളത്. Learnino Juniors എന്നുള്ളത് Learnino തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലുള്ള കാര്യമായിരുന്നു. ഇപ്പോഴാണ് അത് യാഥാർത്ഥ്യമാവുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഒരു കംപ്ലീറ്റ് ഇതിലേക്ക് എത്തുന്നത്. അപ്പോൾ ഒരുപാട് നാളത്തെ പരിശ്രമവും ഒരുപാട് പഠനവും ഇതിനു വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ Learnino Juniors എന്ന YouTube channel ഞാൻ ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ്. അതിന്റെ ലിങ്കും ഞാൻ പ്രൊവൈഡ് ചെയ്യാം. അപ്പോൾ ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അതിൽ ഒരുപാട് കുട്ടികൾക്ക് യൂസ്ഫുൾ ആവുന്ന ഒത്തിരി ആക്ടിവിറ്റീസും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കൂടാതെ കൊച്ചു കുട്ടികൾക്ക്, അതായത് ഒരു ട്വൽവ് ഏജ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി നമ്മൾ Learnino ആപ്പിൽ നമ്മൾ കോഴ്സുകളും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ ജി കെ ഇംപ്രൂവ് ചെയ്യാനുള്ള, ജനറൽ നോളേജ്, ആ ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാനുള്ള കോഴ്സ്, അതേപോലെ ഇംഗ്ലീഷ് ഈസി ആയിട്ട് അതിന്റെ ഗ്രാമർ, വൊക്കാബുലറി ഒക്കെ പഠിക്കാനുള്ള കോഴ്സ്, then ഒരു ബ്രെയിൻ ബൂസ്റ്റർ കോഴ്സ്, അതായത് പസിൽസും ആക്ടിവിറ്റീസും ലോജിക്കൽ റീസണിങ്ങും ഒക്കെ ഇംപ്രൂവ് ചെയ്യാനുള്ള കോഴ്സ്. അങ്ങനെ ഒരു മൂന്ന് കോഴ്സാണ് നമ്മൾ ഇനിഷ്യൽ സ്റ്റേജിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ കൊച്ചു കുട്ടികളെ നല്ല രീതിയിൽ അവരെ നർച്ചർ ചെയ്ത് നല്ലൊരു ഡെവലപ്മെന്റ്, അതായത് ഈ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് ഇപ്പം നമുക്കൊരു ഏജ് അപ് ടു ട്വൽവ് എന്ന് പറയുന്നത് ടീനേജിലേക്ക് കടക്കുന്നതിന് മുന്നേ അവർക്ക് ഒരുപാട് സമയം ഉണ്ടാവും, പഠനത്തിനപ്പുറം സമയം ഉണ്ടാവും. അപ്പൊ ആ സമയം നല്ല രീതിയിൽ നല്ല ആക്ടിവിറ്റീസിൽ യൂട്ടിലൈസ് ചെയ്യാന്നുള്ള ഉദ്ദേശമാണ് Learnino ജൂനിയേഴ്സിനുള്ളത്. എനിവേ അവർ സ്ക്രീൻ ടൈം യൂസ് ചെയ്യുന്നുണ്ടാവും. ആ ഉപയോഗിക്കുന്ന സ്ക്രീൻ ടൈം അത് ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ട് ഉപയോഗിക്കാൻ Learnino Juniors നമ്മുടെ കൊച്ചുമക്കളുടെ കൂടെ തന്നെയുണ്ട്. അപ്പൊ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഇനി വരുന്ന വീഡിയോസിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഒപ്പം നമുക്ക് Learnino Juniors എന്നുള്ള ഒരു WhatsApp Community ഉണ്ട്. അപ്പൊ അതിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. So stay with Learnino Juniors for all the incredible little ones.